മിലാൻ വിളംബരവും അപ്പസ്തോലിക സഭയുടെ എടുക്കപ്പെടലും മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന യുഗാന്ത സന്ദേശങ്ങളുടെ മറ്റൊരു അധ്യായമാണിത്. യേശുവായുടെ പരിശുദ്ധമായ പേര് മഹത്വപ്പെടട്ടെ. മിലാൻ വിളംബരവും അപ്പസ്തോലിക സഭയുടെ എടുക്കപ്പെടലും. കേഫ എന്ന പാറമേൽ സ്ഥാപിതമായ അപ്പോസ്തോലിക സഭ എടുക്കപ്പെട്ടു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മിലാൻ വിളംബരം. മിലാൻ വിളംബരം നടന്നത് എ ഡി മുന്നൂറ്റി പതിമൂന്നിലാണെന്ന് നമുക്കറിയാം. ഇത് അപ്പസ്തോലിക സഭയ്ക്ക് ഇരുന്നൂറ്റി എൺപത് വയസ്സ് പൂർത്തിയായ വർഷമാണ്. ഇരുന്നൂറ്റി എൺപത് വർഷം എന്നതിന് ഒരു പ്രത്യേകതയുണ്ട്. ഏഴ് വർഷങ്ങൾ ചേരുന്നതാണ് ഒരു ശബാത്ത് വർഷം. നാൽപ്പത് ശബാത്ത് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇരുന്നൂറ്റി എൺപത് വർഷം തികയുന്നു. അതായത് ഇരുന്നൂറ്റി എൺപത് വർഷം എന്നത് നാൽപ്പത് ശബാത്ത് വർഷങ്ങൾക്ക് തുല്യമാണ്. ബൈബിളിലെ ദൈവിക പൂർത്തീകരണങ്ങളുടെ ചരിത്രമെടുത്താൽ നാൽപ്പത് എന്ന സംഖ്യയ്ക്ക് അവയോട് അഭേദ്യമായ ഒരു ബന്ധം കാണാം. ബൈബിൾ പറയുന്നതനുസരിച്ച് അമ്പതാം വർഷമാണ് ജൂബിലി വർഷം. അതായത് ഏഴ് ശബാത്ത് വർഷങ്ങൾക്ക് ശേഷം വരുന്ന വർഷം നിങ്ങൾക്ക് ജൂബിലി വർഷമായിരിക്കണം എന്ന് മോശ കൽപ്പിച്ചിരിക്കുന്നു. ബൈബിൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഓരോ യുഗത്തിലും നാൽപ്പത് ജൂബിലികൾ വീതം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഓരോ യുഗവും അവസാനിക്കുന്നതിലും നാൽപ്പത് എന്ന സംഖ്യയുടെ സാന്നിധ്യം ദർശിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ അവസാനിപ്പിക്കലും നാൽപ്പത് എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ടായിരിക്കണം എന്നതാണ് ദൈവഹിതം. സൂക്ഷ്മതയോടെ ബൈബിൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന യാഥാർത്ഥ്യമാണിത്. ദൈവികമായ എല്ലാ പദ്ധതികളിലും നാൽപ്പത് എന്ന സംഖ്യയുടെ സാന്നിധ്യം ദർശിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അപ്പസ്തോലിക സഭയ്ക്ക് ഇരുന്നൂറ്റി എൺപത് വയസ്സ് പൂർത്തിയായ അതേ വർഷം തന്നെ സംഭവിച്ച മിലാൻ വിളംബരത്തെ നാം ഗൗരവമായി കാണണം. വിളംബരം നടത്തിയവർക്ക് ആ വർഷത്തിൻ്റെ പ്രാധാന്യം അറിയില്ലെങ്കിലും നാം ഇപ്പോൾ അത് അറിയുന്നു. അപ്പസ്തോലിക സഭയുടെ പ്രായവും മിലാൻ വിളംബരവും തമ്മിലുള്ള ബന്ധം എന്തുകൊണ്ട് ഗൗരവതരമാകുന്നു എന്ന് ചോദിച്ചാൽ ഒരു പൂർത്തീകരണത്തിൻ്റെ അഥവാ അവസാനിക്കലിൻ്റെ അടയാളം ഇവിടെ ഉണ്ടെന്നതാണ് ഉത്തരം. ആ അടയാളം നാൽപ്പത് എന്ന സംഖ്യയാണ്. അപ്പസ്തോലിക സഭ സ്ഥാപിതമായതിനു ശേഷം നാൽപ്പത് ശബാത്ത് വർഷം പൂർത്തിയായപ്പോഴാണ് മിലാൻ വിളംബരം നടന്നതെങ്കിൽ അതോടെ ആ സഭയുടെ തനതായ അസ്തിത്വം അവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് അപ്പസ്തോലിക സഭ അതോടെ എടുക്കപ്പെട്ടു. യേശുവായുടെ പേരിൽ ഒരുമിച്ച് ചേരുന്നവരുടെ സമൂഹമാണ് അവൻ്റെ സഭ.
നാം മുൻപ് മനസ്സിലാക്കിയതുപോലെ കേഫായുടെ മേൽ സ്ഥാപിതമായ സഭയിലേക്ക് ഒരുവന് പ്രവേശനം സാധ്യമാകുന്നത് യേശുവ മിശിയാഹിൻ്റെ പേരിൽ അവൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിലൂടെയാണ്. രണ്ടോ മൂന്നോ പേർ അവൻ്റെ പേരിൽ ഒരുമിച്ച് ചേരുമ്പോൾ അവരുടെ മധ്യേ അവനുണ്ടായിരിക്കും. അതാണ് അപ്പസ്തോലിക സഭയുടെ കൂട്ടായ്മ. രണ്ടോ മൂന്നോ പേർ ആരുടെയെങ്കിലും പേരിൽ സമ്മേളിച്ചാൽ അത് അപ്പസ്തോലിക സഭ ആകില്ല. എന്നാൽ യേശുവ മിശിയാഹിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടിയാൽ അത് അപ്പസ്തോലിക സഭയാകും. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും ആകുന്ന അടിത്തറമേൽ പണിയപ്പെട്ട ഈ സഭയുടെ ശിരസ്സും മൂലക്കല്ലും മിശിയാഹാണ്. സ്വർഗത്തിൻ്റെ അംഗീകാരമുള്ള തങ്ങളുടെ പ്രബോധനങ്ങളിലൂടെയാണ് കേഫായും സഹ അപ്പസ്തോലന്മാരും ചേർന്ന് സഭയെ കെട്ടിപ്പടുക്കുകയും പരിപാലിക്കുകയും ചെയ്തത്. ഈ പ്രബോധനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതോടെ ആ സഭയുടെ തനതായ അസ്തിത്വം ഇല്ലാതായി. അപ്പസ്തോലിക പ്രബോധനം ശ്രദ്ധിക്കുക. മിശിയാഹിൻ്റെ കൃപയിൽ നിങ്ങളെ വിളിച്ചവനെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിക്കുകയും വ്യത്യസ്തമായ ഒരു സുവിശേഷത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നുന്നു. വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷമില്ല. എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാനും മിശിയാഹിൻ്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഞങ്ങൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പ്രകാരം തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ സ്വീകരിച്ച സുവിശേഷമല്ലാതെ മറ്റൊന്ന് ആരെങ്കിലും നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഗലാത്തിയാക്കാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. അപ്പസ്തോലിക സഭയുടെ ഈ മുന്നറിയിപ്പിനെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നിക്യാ സൂനഹദോസിൽ അഭിനവ ആചാര്യന്മാർ തങ്ങളുടെ വിശ്വാസ പ്രഖ്യാപനം നടത്തിയത്. യേശുവ മിശിയാഹിനെ തള്ളിക്കളയുകയും പകരം കോൺസ്റ്റന്റൈൻ നിർദ്ദേശിച്ച ഈസൂസിനെ അവർ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ സൂനഹദോസിനെ തുടർന്നാണ് യേശുവ മിശിയാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം നിർത്തലാക്കിയത്. അതുവരെ വിശ്വാസികൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചിരുന്നത് യേശുവ മിശിയാഹിൻ്റെ പേരിലായിരുന്നു. ഏകസത്യ ദൈവത്തിൽ മൂന്ന് ആളത്വം ആരോപിച്ചതും നിക്യാ സൂനഹദോസിലാണ്. അതിനുശേഷമാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും പേരിൽ സ്നാനം നൽകുന്ന രീതി ആരംഭിച്ചത്. യേശുവ മിശിയാഹ് എന്ന പേര് പറയാതെയുള്ള സ്നാനത്തിന് തുടക്കമിട്ടത് ഈസൂസിൻ്റെ സ്വീകാര്യത നഷ്ടപ്പെടുമെന്ന കാരണത്താൽ കൂടിയാണ്.
യേശുവ മിശിഹാഹിന്റെ പേരിൽ സ്നാനം സ്വീകരിക്കണമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത് കേഫായായിരുന്നു. ഏത് പേരിൽ സ്നാനം സ്വീകരിക്കണമെന്ന് സഭയ്ക്ക് വേണ്ടി സഭയുടെ ആചാര്യൻ പ്രഖ്യാപിച്ചുവോ ആ പേര് അഭിനവ ആചാര്യന്മാർ തള്ളിക്കളഞ്ഞു. അതോടെ ഈ സഭ കേഫായുടെ സഭ അല്ലാതായി. യേശുവ മിശിഹാഹിന്റെ പേരിൽ സ്നാനം സ്വീകരിക്കുന്നവർക്ക് മാത്രമേ കേഫായിൽ സ്ഥാപിതമായ യേശുവായുടെ സഭയിൽ അംഗമാകാൻ സാധിക്കുകയുള്ളൂ. ആ സ്നാനം നിർത്തലാക്കപ്പെട്ടതോടെ യേശുവായുടെ സഭയിൽ അംഗങ്ങളാകാനുള്ള അവസരം മനുഷ്യർക്ക് നിഷേധിക്കപ്പെട്ടു. എന്നാൽ തങ്ങളുടേതല്ലാത്ത കാരണത്താൽ യേശുവ മിശിഹാഹിന്റെ പേരിലുള്ള സ്നാനം സ്വീകരിക്കാൻ സാധിക്കാതെ വരികയും അതിനാൽ തന്നെ അപ്പസ്തോലിക സഭയുടെ ഭാഗമാകാതെ മരണമടയുകയും ചെയ്തിട്ടുള്ളവരുടെ ആത്മാക്കൾക്ക് പ്രത്യാശ നൽകുന്ന ഒരു സന്ദേശം ബൈബിളിൽ വായിക്കാൻ സാധിക്കും. മരിച്ചവർക്ക് വേണ്ടിയുള്ള ജ്ഞാനസ്നാനത്തെക്കുറിച്ചുള്ള സന്ദേശമാണത്. ആ സന്ദേശം ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അല്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ മരിച്ചവർക്ക് വേണ്ടി എന്തിന് ജ്ഞാനസ്നാനം സ്വീകരിക്കണം? കോറിന്തുകാർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. ഈ സന്ദേശത്തിൻ്റെ വിശദാംശങ്ങളിലേക്കോ യേശുവാമിശിഹാവിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനത്തെ സംബന്ധിച്ചുള്ള വിശകലനത്തിലേക്കോ ഇപ്പോൾ കടക്കുന്നില്ല. എന്തെന്നാൽ ജ്ഞാനസ്നാനത്തെ സംബന്ധിച്ച് വിശാലമായ വിവരണത്തോടെയുള്ള മറ്റൊരു സന്ദേശം ഉടൻ തന്നെ മനോവ നൽകുന്നതാണ്. അതിനാൽ അപ്പസ്തോലിക സഭയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ നമ്മുടെ പഠനം തുടരാം. മുൻപ് പറഞ്ഞതുപോലെ നാൽപ്പത് ശബാത്ത് വർഷം പൂർത്തിയായതോടെ അപ്പസ്തോലിക സഭ എടുക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. നിക്യാ സൂനഹദോസിലൂടെ യേശുവ മിശിഹാഹിനെ തള്ളിക്കളയുകയും അവൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം നിർത്തലാക്കുകയും ചെയ്തതാണ് ഇതിന് കാരണം. അപ്പസ്തോലിക സഭയുടെ ശിരസ്സും മൂലക്കല്ലും യേശുവായാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ യേശുവായെ തള്ളിക്കളഞ്ഞ ഒരു സമൂഹത്തെ അപ്പസ്തോലിക സഭ എന്ന് വിളിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, യേശുവ മിശിഹാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം നിർത്തലാക്കിയതിലൂടെ അപ്പസ്തോലിക സഭയിലേക്ക് പ്രവേശിക്കുന്നവർ ഇല്ലാതായി. എന്തെന്നാൽ സഭയിലേക്കുള്ള പ്രവേശന കവാടമാണ് യേശുവ മിശിഹാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം. ഈ പ്രവേശന കവാടമാണ് കോൺസ്റ്റന്റൈൻ്റെ അനുയായികളായ ആചാര്യ സമൂഹം അടച്ചു കളഞ്ഞത്. പ്രവേശന കവാടം അടയ്ക്കപ്പെട്ടതോടെ സ്വാഭാവികമായി തന്നെ അപ്പസ്തോലിക സഭ എടുക്കപ്പെട്ടു. കേപ്പായുടെ വിശ്വാസ പ്രഖ്യാപനത്തിനു മേൽ സ്ഥാപിതമായ ആ സഭ എടുക്കപ്പെട്ടതോടെ തുറക്കപ്പെട്ടത് ഗ്രീക്ക് മിത്തോളജിയിൽ അധിഷ്ഠിതമായ കോൺസ്റ്റന്റൈൻ സഭയാണ്. യേശുവ മിശിഹാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം നിരോധിച്ചുവെന്നതാണ് നിക്യാ സൂനഹദോസിലെ തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
തുടർന്നുള്ള പഠനത്തിൽ ഈ സൂനഹദോസിലെ തീരുമാനങ്ങൾ വിശദമായി ചർച്ച ചെയ്യും എന്നതിനാൽ ജ്ഞാനസ്നാനം നിരോധിച്ചതിൻ്റെ കാരണത്തിലേക്കിപ്പോൾ കടക്കുന്നില്ല. വിഭജനത്തിനും ചിതറിക്കപ്പെടലിനും മുമ്പുണ്ടായിരുന്ന സഭയുടെ ഇരുന്നൂറ്റി എൺപത് വർഷത്തെ ചരിത്രമാണ് നാം ഇവിടെ മനസ്സിലാക്കിയത്. വചനാധിഷ്ഠിതമായ വ്യാഖ്യാനങ്ങളിൽ ഭിന്നാഭിപ്രായങ്ങൾ സഭാശ്രേഷ്ഠന്മാർക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും അക്കാലത്തൊന്നും സഭ വിഭജിക്കപ്പെടുകയോ ചിതറിക്കപ്പെടുകയോ ചെയ്തിരുന്നില്ല. ചുരുക്കം ചിലരെങ്കിലും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് പുറത്തു പോയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. യേശുവായുടെ മനുഷ്യാവതാര കാലത്തും ഇത്തരം കൊഴിഞ്ഞുപോക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു വെളിപ്പെടുത്തൽ നോക്കുക. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീടൊരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യോഹന്നാൻ അറിയിച്ച യേശുവായുടെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്ന് മുതൽ അറുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. യേശുവായിൽ നിന്ന് നേരിട്ട് വചനം ശ്രവിക്കുകയും അവൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തവരിൽ അനേകം പേർ പിന്നീട് വിശ്വാസം ഉപേക്ഷിച്ചു എന്നതിൻ്റെ തെളിവാണ് നാം ഇവിടെ വായിച്ചത്. അതുപോലെ തന്നെ യേശുവായിൽ വിശ്വസിച്ചിട്ടും അവനെ അനുഗമിക്കാൻ തയ്യാറാകാത്തവരെക്കുറിച്ചും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തൽ നോക്കുക. എന്നിട്ടും അധികാരികളിൽ പോലും അനേകർ അവനിൽ വിശ്വസിച്ചു. എന്നാൽ സിനഗോഗിൽ നിന്ന് ബഹിഷ്കൃതരാകാതിരിക്കാൻ വേണ്ടി ഫരിസേയരെ ഭയന്ന് അവരാരും അത് ഏറ്റുപറഞ്ഞില്ല. ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാളധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു. യോഹന്നാൻ അറിയിച്ച യേശുവയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി മൂന്ന് വാക്യങ്ങൾ. വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചവർ എക്കാലത്തും ഉണ്ടായിരുന്നു എന്നതാണ് ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള വ്യതിചലനത്തെക്കുറിച്ച് അപ്പസ്തോലനായ ശൗൽ നൽകുന്ന മുന്നറിയിപ്പ് ഇതാണ്: ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചുകൊള്ളട്ടെ. കോറിന്തുകാർക്കെഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം.
വലിയ ഗൗരവത്തോടെ പരിഗണിക്കേണ്ട മുന്നറിയിപ്പാണിത്. കാരണം രക്ഷയിലേക്ക് കടന്നു വന്നവരെ ഏതു വിധേനയും തട്ടിയെടുക്കാൻ സാത്താൻ ചുറ്റിത്തിരിയുന്നുണ്ട്. ഈ മുന്നറിയിപ്പ് കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. കേഫായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഈ സന്ദേശത്തിൻ്റെ പൂർണ്ണരൂപം കമൻറ്റ് ബോക്സിലെ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ലഭിക്കും.